എന്നാലും എന്തായിരിക്കും അത്?
ഏത്?
അച്ഛന്മാരൊരു പെട്ടി തുറന്നു നോക്കിയില്ലേ?
ഉം, ഉം, ഉം. എനിക്കറിയാം എനിക്കറിയാം, കാശാ കാശി.
പിന്നെ
സ്വർണ്ണായിരിക്കാം.
ഉം, സ്വർണം സ്വർണം.
ഒന്ന് പോയി. ഓ, എന്നാലൊരു ഇരുട്ട് മുറിയില് പെട്ടിക്കകത്തൊക്കെ ഇങ്ങനെ അടച്ചു വെക്കണേ, എന്തായിരിക്കും?
കേവലം ഒരു പള്ളിയിലച്ഛന്റെ ബുദ്ധിയല്ല നമ്മുടെ അച്ഛന്മാർക്ക്. അവര് മൂന്ന് പേരും കൂടി ഇരുട്ടുമുറിയില് ആ പെട്ടിക്കകത്ത് കോഴിമുട്ട വിരിയിച്ചെടുക്കുക.
കിട്ടിടാ കിട്ടി, പള്ളിയിലെ ആധാരാണാ പെട്ടിയില്.
മതിയായില്ലേ?
അയ്യോ, തല്ലല്ലേ തല്ലേ, നോക്ക് അച്ഛനോട്ട് നോക്കി, അച്ഛനോട്ട് നോക്കിയാ വാ.
നനഞ്ഞിരിക്കുന്നു.
ഒന്ന് വേർത്തതാ.
ഇങ്ങനെ.
ഉം.
അപ്പൊ പെട്ടിയിൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണല്ലേ? അച്ഛാ, നിങ്ങൾ എടുത്തോ. നിങ്ങൾ കരുതുന്ന പോലെ അതിൽ പള്ളിയോണിയുടെ കാശോ അല്ലെങ്കിൽ സ്വർണ്ണമൊന്നുമല്ല, അതിനേക്കാൾക്കുപരിയായിട്ട് അമൂല്യമായ ഒന്നാണ് അതിലുള്ളത്.
മനസ്സിലെ മാറിവില്ലിലേ മുഴങ്ങുമേ മധുരമാമേൻ. മനസ്സിലെ മാറിവില്ലിലേ
അവൻ അണിഞ്ഞ മുൾമുടിയും അവൻ്റെ രക്തം കിനിഞ്ഞ ആണികളുമാണ് അതിൽ പൂജ്യമായിട്ട് സൂക്ഷിച്ചിട്ടുള്ളത്.
മുഴങ്ങുമേ മധുരമാ.
ഇതൊക്കെ നമുക്ക് ലോകത്തിന് എഗർത്തയിലൂടെ കാണിച്ചു കൊടുക്കണ്ടേ? അപ്പൊ എങ്ങനെ തകർക്കല്ലേ?